Bigg Boss Malayalam Season seven live അപ്ഡേഷനാണ്. ഇപ്പോൾ മൂന്നാമത്തെ ആ, പണിപ്പുര ടാസ്ക് അവസാനിച്ചു. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ആദിലയും നൂറയും ത്യാഗം ചെയ്ത് അവർ പുറത്തേക്ക് പോകുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു പ്രൊമോ ആയിരുന്നു. പക്ഷേ അതല്ല, അവർ ചെയ്തത് ത്യാഗം തന്നെയാണ്. അതിന് അവർ ആ ടാസ്കിൽ കാണിച്ച ആ ഒരു ത്യാഗത്തിന് നൂറിൽ നൂറ് മാർക്ക് ഞാൻ കൊടുക്കുന്നു. അവരത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ, നാല് കാർഡുകളുണ്ട്. നാല് കാർഡുകളിലും ഓരോരോ ചോദ്യങ്ങളുണ്ട്. ഏറ്റവും അവസാനത്തെ കാർഡിൽ ചോദിക്കുന്നത്, ആ, ആ, മൂന്നാമത്തെ കാർഡിൽ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആരുടെ ഫാമിലി വരണം എന്ന്, ആ, ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ആരുടെ ഫാമിലി വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് ചോദിക്കുമ്പോൾ മൂന്ന് പേരുടെ പേര് പറയുന്നു. രേണു സുധി, അപ്പാനി ശരത്ത്, അതേപോലെ റെന ഫാത്തിമ. അതിനുശേഷം നാലാമത്തെ കാർഡിലുള്ളത് നിങ്ങൾക്ക് എഴുന്നൂറ്റി അമ്പത് പോയിന്റ് ലഭിക്കും. എങ്ങനെ ലഭിക്കും? ഈ ഫാമിലികൾ വരണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ എഴുന്നൂറ്റി അമ്പത് പോയിന്റ് ലഭിക്കും. എന്താണ് തീരുമാനം ചോദിക്കുന്നു. അപ്പോൾ ഇവർ ചർച്ച ചെയ്തിട്ട് എടുത്ത തീരുമാനം അടിപൊളി തീരുമാനമാണ്. അവർക്ക് എഴുന്നൂറ്റി അമ്പത് പോയിന്റ് വേണ്ട, ഫാമിലി വരട്ടെ എന്നുള്ളത്.